കുറേ ദിവസമായി ഈ ഹെയർ സ്റ്റൈല്, നമുക്കിതൊന്ന് മാറ്റി പിടിച്ചാലോ?
ഹലോ, അപ്പോൾ സിയോ പറഞ്ഞ പോലെ തന്നെ ഹെയർ സ്റ്റൈലൊന്ന് മാറ്റി പിടിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ചായിട്ടോ അവൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട്, അപ്പോൾ കുറച്ചധികം വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മുടിയൊക്കെ വെട്ടി സുന്ദര കുട്ടപ്പനാവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഞാനും സിയോ ഉപ്പയും കൂടി ഒരുങ്ങി ഇറങ്ങിയപ്പോഴാണ് ഉമ്മ പറയണത്, പിന്നെ ഞാനുണ്ട് കുഞ്ഞുമണി മാത്രം ഇപ്പം എന്തിനാ അവിടെ ഒറ്റയ്ക്കിരിക്കണം, ഞങ്ങളുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഉമ്മ ചാടിക്കയറി. അങ്ങനെ ഉമ്മക്ക് എന്തോ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആലക്കയം അങ്ങാടിയിലെത്താനായപ്പം ഭയങ്കര ബ്ലോക്ക് കേട്ടോ. അപ്പം എന്താ സംഭവം എന്ന് ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ അവിടെ നല്ല പാട്ടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ടായി. അപ്പോൾ ഇപ്പം ഇങ്ങനെ പറയണ്ടായിരുന്നു ആനക്കയം അമ്പലത്തിൽ താലപ്പൊലിയൊക്കെയാണ്, അപ്പം അതിൻ്റെ പരിപാടികളൊക്കെയാണ് എന്നുള്ളതൊക്കെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇതൊക്കെ കണ്ടിങ്ങനെ സിയുവൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്നാണ് കേട്ടോ സ്ഥിരമായിട്ട് സിയുവിൻ്റെ മുടി വെട്ടൽ. സാധാരണ ഞങ്ങൾ വരുന്ന സമയത്ത് ഭയങ്കര തിരക്കുണ്ടാവലുണ്ട്. അപ്പോൾ ഇന്നെന്തോ ഭാഗ്യത്തിന് തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഉമ്മയും ഉപ്പയും കൂടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ പോയി. അപ്പോൾ എങ്ങനെയൊക്കെയാണ് വെട്ടേണ്ടതെന്നുള്ളതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ സ്ഥിരം ഇവിടെ തന്നെ വെട്ടണോണ്ട് ഈ ഇക്കാക്ക് അറിയാം കേട്ടോ എങ്ങനെയാണ് ഇവൻ്റെ മുടി വെട്ടല് എന്നുള്ളത്. മുടി വെട്ടാൻ തുടങ്ങി കഴിഞ്ഞാൽ ഓന് ഭയങ്കര പരാതിയാണ്, എനിക്ക് ചൊറിയണേ ചൊറിയണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇക്കാൻ്റെ അടുത്ത് ബ്രഷൊക്കെ വാങ്ങിയിട്ട് സ്വന്തമായിട്ട് തട്ടിയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അവൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് സാധാരണ ഞങ്ങൾ അവൻ്റെ മുടിയൊക്കെ വെട്ടല്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കേട്ടോ തിരിഞ്ഞു മറിഞ്ഞൊക്കെ ഇങ്ങനെ നോക്കണത്. അപ്പോൾ ഇത് കണ്ടിട്ട് ആരോ പോലെയല്ലേ എന്നൊക്കെയാണ് പിന്നോട് അവൻ ചോദിക്കുന്നത്. അപ്പോൾ ഉമ്മയും ഉപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ അവന് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കടയിൽ നിർത്തിയതാണ്. ബിസ്ക്കറ്റ് മാത്രം വാങ്ങാൻ പോയ ഒരാൾ ബിസ്ക്കറ്റിൻ്റെ ബാക്കിൽ വേറെ എന്തോ ഒന്ന് മറച്ചു പിടിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിസ്ക്കറ്റിൻ്റെ ബാക്കിലുള്ളത് പുറത്തേക്ക് എടുക്കാൻ പറഞ്ഞിട്ടുള്ള ചിരിയാണ് കാണുന്നത്. അപ്പോൾ കൂട്ടത്തിലൊരു ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.